നിങ്ങൾ പലിശ വാങ്ങിയിട്ടുണ്ടോ? ഏയ് പലിശ ഒന്നും വാങ്ങിയില്ല. നിങ്ങൾക്ക് ലോണുണ്ടോ? ആ ലോണുണ്ട്. പലിശ എന്ന് പറഞ്ഞാൽ വേറെ, ലോൺ എന്ന് പറഞ്ഞാൽ വേറെയാണെന്നാണ് ചില ആൾക്കാരെ വിചാരം. ഇനി ലോണൊന്നുമില്ല. പിന്നെ വണ്ടി, ഈ വണ്ടി ഏതാ? വണ്ടി ഇപ്പോൾ പുതിയ വാങ്ങിയാ അത് ഫുള്ള് പൈസ കൊടുത്തണോ? ഇല്ല, അതിനടവുണ്ട്. ഒക്കെ പലിശയാണ്. അത് തങ്ങൾ വാങ്ങിയാലും ശരി, മൊയിലേർ വാങ്ങിയാലും ശരി, ആര് വാങ്ങിയാലും ശരി, ലോണെടുക്കൽ കടുത്ത ഹറാമാണ്. ആ ദുആഇൻ്റെ ഫലം നഷ്ടപ്പെടുത്തുന്ന ഗൗരവമായ രണ്ട് കേസുണ്ട്. ഒന്ന് പലിശയും മറ്റൊന്ന് കുടുംബം മുറിച്ച കേസും. ഇത് രണ്ടിനും ഒരു മരുന്നുമില്ല. പണ്ട് പറയാറുണ്ടായിരുന്നു അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല. അസൂയക്കുള്ള മരുന്ന് ഇപ്പോഴും കണ്ടുപിടിച്ചില്ല. കഷണ്ടിക്ക് ഇപ്പം ഇങ്ങനെ പരസ്യം കാണുന്നുണ്ട്. അത് ഒറിജിനലാണോ എന്നും നമുക്കറിയില്ല. പലിശയിൽ നിന്ന് സൂക്ഷിക്കണം. പലിശ വാങ്ങിയ ഒരാൾക്കും ഒരു പഴുതുമില്ല രക്ഷപ്പെടാൻ. കുടുങ്ങിയ ആളുകൾ ആരാന്നാ ചോദിച്ചാൽ 90% കുടുങ്ങിയ ആളുകൾ പലിശ വാങ്ങിയവരാണ്. എനിക്കറിയാം, എൻ്റെ അടുത്ത് വന്ന് വിഷമം പറയുന്ന ആളുകളോടൊക്കെ ഞാൻ ചോദിക്കും, നിങ്ങൾ പലിശ വാങ്ങിയിട്ടുണ്ടോ? ഏയ് പലിശ ഒന്നും വാങ്ങിയില്ല. നിങ്ങൾക്ക് ലോണുണ്ടോ? ആ ലോണുണ്ട്. പലിശ എന്ന് പറഞ്ഞാൽ വേറെ, ലോൺ എന്ന് പറഞ്ഞാൽ വേറെയാണെന്നാണ് ചില ആൾക്കാരെ വിചാരം. ഇനി ലോണൊന്നുമില്ല. പിന്നെ വണ്ടി, ഈ വണ്ടി ഏതാ? വണ്ടി ഇപ്പോൾ പുതിയ വാങ്ങിയാ അത് ഫുള്ള് പൈസ കൊടുത്തണോ? ഇല്ല, അതിനടവുണ്ട്. ഒക്കെ പലിശയാണ്. അത് തങ്ങൾ വാങ്ങിയാലും ശരി, മൊയിലേർ വാങ്ങിയാലും ശരി, ആര് വാങ്ങിയാലും ശരി, ലോണെടുക്കൽ കടുത്ത ഹറാമാണ്. അപ്പം ഇവിടെ വന്ന മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്താൻ, ഞാൻ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ട് ഇറങ്ങി മണ്ടാൻ വേണ്ടി പറഞ്ഞതല്ല. ഇന്ന് രാത്രി ചിന്തിക്കണം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് മാർഗമുണ്ട്. മറ്റുള്ളവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. ഞാൻ അങ്ങനെ കുടുങ്ങിപ്പോയിനു, ദുആ സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ കൊണ്ട് ദ്വാരിപ്പിക്കല്ലാതെ പിന്നെ എന്താക്കാനാ? കുടുംബ ബന്ധം മുറിച്ച ആളുകളുണ്ടെങ്കിൽ ജ്യേഷ്ഠന്, അനുജന്, വാപ്പ, മക്കള്, ഭാര്യ, ഭർത്താവ്, ആങ്ങള, പെങ്ങള്, ഇങ്ങനെ തുടങ്ങി നമ്മളെ സ്വന്തം ബന്ധം മുറിച്ച ആളുകളുണ്ടല്ലോ, അവരെ ദുആ Allah സ്വീകരിക്കൂല. സ്വന്തം ബാപ്പനോട് മിണ്ടാതെ നടക്കുന്ന എത്ര മക്കളുണ്ട്. ഭാര്യ വീട്ടുകാരോട് തെറ്റി നടക്കുന്ന ആൾക്കാരുണ്ട്. മരുമക്കളോട് തെറ്റി നിൽക്കുന്ന ഭാര്യയുടെ അഹലുകാരുണ്ട്, അളിയൻ.
അമ്മോശന് അമ്മായി പുതിയാപ്പിളിനെ അലുവക്കെട്ടിൻ്റെ കനം കുറഞ്ഞതിൻ്റെ പേരിൽ പുതിയാപ്പിളിനെ മെയിൻറ്റെയിൻ ചെയ്യാത്ത ഭാര്യ വീട്ടുകാർ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ദുആ Allah പറഞ്ഞത് വളരെ വ്യക്തമാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഉത്തരം തരുമെന്ന്. അതേ പടച്ചോൻ തന്നെ ചില കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ദിക്റും ഉണ്ടാവില്ല, സ്വലാത്തും ഉണ്ടാവില്ല, ബദറും ഉണ്ടാവില്ല, burda ഉണ്ടാവില്ല, മഹാന്മാർ ആണ്ടും ഉണ്ടാവില്ല, വയലും ഉണ്ടാവില്ല, ദിക്റാൽക്കി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഈ സമയമൊക്കെ വെറുതെ പോകും. ഈ സമയം ലാഭകരമായാൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ പോയി നമുക്ക് ആനന്ദിക്കാം. Allah തൗഫീഖ് നൽകട്ടെ, Allah ആനന്ദിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. കുടുംബം കൂട്ടി ഉറപ്പിച്ച് സ്നേഹബന്ധമാക്കിയാൽ വലിയ റഹ്മത്താണ്, ബറക്കത്താണ്, ഇസ്സത്താണ്. കുടുംബത്തിലെ സ്വാധീനം അത് വല്ലാത്ത സ്വാധീനമാണ്. മഹല്ല് പ്രസിഡൻ്റാവാൻ എളുപ്പമാണ്, രാഷ്ട്രീയത്തിലെ നേതാവാൻ എളുപ്പമാണ്, സംഘടനാ നേതാവാൻ എളുപ്പമാണ്. പക്ഷേ കുടുംബത്തിലെ അമീറാകുക എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് പണിയുണ്ട്. അത് ഉള്ളും പുറവും നന്നാവണം. മറ്റേതൊക്കെ ഉള്ള് നന്നായില്ലെങ്കിലും പുറം നന്നാക്കിയാലൊക്കെ നടക്കും. മഹല്ല് പ്രസിഡൻ്റായി സെക്രട്ടറി, എൻ്റെ അടുത്ത് ഒരുപാട് അങ്ങനത്തെ കേസ് വരാറുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങളെ മഹല്ല് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവതരിപ്പിച്ചാൽ മതി അറിയുമ്പോൾ കൂടെ ഉള്ള ആൾ പറയും, ഹാ ആപ്പ മഹല്ല് പ്രസിഡൻ്റാണ്, എല്ലാം പറയും, പള്ളീൻ്റെ സെക്രട്ടറിയാണ്.
ഇന്ന് മുതൽ പെണ്ണുങ്ങൾക്ക്
കേൾക്കുന്നില്ലേ? ഇങ്ങോട്ടെല്ലാം കേൾക്കണ്ട, ഇത് ഇവിടെ വെച്ചിട്ടല്ലേ? ആ അങ്ങനെ പ്രശ്നമില്ല. ഇതിവിടെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ശബ്ദം കുറക്കുന്നത്. എനിക്ക് നല്ല ശബ്ദമുണ്ട്, അങ്ങോട്ട് കേൾക്കുന്നില്ലല്ലേ?
അതിലാ പെണ്ണുങ്ങൾ.
ആ പെണ്ണുങ്ങളവിടെ ഉള്ളത്. അപ്പോൾ വലിയ പ്രശ്നങ്ങളുമായി വന്നവരോട് ചിലപ്പോൾ ഞാൻ പറയും മഹല്ല് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാന്ന് പറയുമ്പോൾ കൂടെയുള്ള ആൾ ചിരിച്ചിട്ട് പറയും, ബാപ്പന്നെയാണ് മഹല്ല് പ്രസിഡന്റ്. കുറുന്തോട്ടിക്ക് വാദം പിടിച്ചാൽ പിന്നെ എങ്ങനെ കഷായം വെക്കുകയെന്ന് വെച്ചിന് പഴയ ആൾക്കാർ. വീട്ടിൽ കുടുംബത്തെ നിയന്ത്രിക്കാൻ, മക്കളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഭീകരമായ അവസ്ഥ. നാട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളാവും, പക്ഷെ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ തെറ്റിലായിരിക്കും. നാട്ടുകാർക്കൊക്കെ വോട്ടെടുപ്പിനിട്ടാൽ മൂപ്പർക്ക് 100 ആൾക്കാരുണ്ട്, 100ഉം വോട്ട് ചെയ്യും. കുടുംബത്തിൽ എലക്ഷൻ വെച്ചാലോ ഒരു കുട്ടി വോട്ട് ചെയ്യൂല.
സ്വന്തം ഭാര്യ പോലും ഉണ്ടാവില്ല ഭർത്താവിനെ അംഗീകരിക്കാൻ. ആ സ്ഥാനത്ത് ചിലപ്പോൾ കുടുംബത്തിലൊക്കെ ഉഷാറായിക്കും, നാട്ടുകാർക്കൊന്നും കണ്ടുകൂടായിക്കും. നാട്ടുകാർക്ക് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, Allah വിൻ്റെ അടുക്കൽ രക്ഷപ്പെടാൻ സാധിക്കണം. Allah തൗഫീഖ് നൽകട്ടെ. അപ്പോൾ കുടുംബം പറഞ്ഞു വരുന്നത്, കുടുംബത്തെ സ്നേഹിച്ച് നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. Allah തൗഫീഖ് നൽകട്ടെ. ഇവിടെ ആരെങ്കിലും കുടുംബത്തിനോട് തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ, കുടുംബം എന്ന് മാത്രമല്ല സുഹൃത്തുക്കളോട് അന്യായമായി തെറ്റി ന്യായത്തിന് നിങ്ങൾക്ക് തെറ്റാം, Allah ന്റെ പൊരുത്തത്തിന് നിങ്ങൾക്ക് തെറ്റാം. ഈമാനിൻ്റെ വിഷയത്തിൽ നമുക്ക് യോജിക്കാൻ പറ്റാത്ത ആളുകളെ നമുക്ക് മാറ്റി നിർത്താം. മഹാന്മാരെ കുറ്റം പറയുന്ന ആളാണ്, അയാളോട് നമുക്ക് ബന്ധം വേണ്ട. അൽ ഹബ്ബു ഫില്ല വൽ ബുഗ്ളു ഫില്ല. നമ്മളാണെങ്കിലോ Allah ന്റെ മാർഗത്തിലുള്ള തെറ്റലും നന്നാവലും സ്നേഹിക്കലൊന്നുമല്ല, നമ്മുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാണ് നമ്മൾ സ്നേഹിക്കുക, നമ്മളെ താല്പര്യത്തിന് വേണ്ടിയാണ് നമ്മൾ വെറുക്കുക. അത് ഈമാനില്ലാത്ത ഒരു സ്വഭാവമാണ്. ഇവിടെ വന്ന ആളുകളോട് പറയാം ഞാൻ, ഈമാനിൻ്റെ വിഷയത്തിൽ ഒരല്പം പോലും വിട്ടുവീഴ്ചക്ക് തയ്യാറാവരുത്. ഈമാൻ്റെ വിഷയത്തിൽ. ബാക്കിയുള്ള വിഷയത്തിൽ നമുക്ക് എത്രയും വിട്ടുവീഴ്ച ചെയ്യാം. നമ്മൾ നേരെ മറിച്ചല്ലേ, നമുക്കൊരു ഉറുപ്പ്യ തരാത്തതിൻ്റെ പേരിൽ ശക്തമായ വാശിയായി നമ്മൾ തുടരും. ഈമാനിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാരല്ലേ, നമ്മളെ അയൽവാസിയല്ലേ പറയും, അല്ല നമ്മളെ കുടുംബമല്ലേ പറയും, അല്ലെങ്കിൽ നമ്മളെ മറ്റേതല്ലേ മറിച്ചതല്ലേ എന്നൊക്കെ പറയും. അങ്ങനെ കണിശമായി ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയാറില്ല. കഴിയണം. Allah നമുക്ക് ഈമാൻ കനം കൂട്ടിത്തരട്ടെ.